എ ഡി ജി പി അധികാര കസേരിയിൽ ഇരുന്നുകൊണ്ട് ആർ എസ് എസുമായി ബന്ധം സ്ഥാപിച്ച് കാര്യങ്ങൾ ചെയ്തതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തെ മാറ്റിയതിന്റെ പശ്ചാത്തലം നോട്ടീസ് ഇവിടെ ചരിത്രം പറഞ്ഞ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക സർ ഞങ്ങൾക്ക് അതിന്റെ ചരിത്രത്തിൽ മറുപടി സമയമില്ല ചരിത്രം പറയാൻ ഒരേ ഒരു വരി പറഞ്ഞുകൊണ്ടിയാണ് അവസാനിപ്പിക്കാം ചരിത്രത്തിന് ആർ എസ് എസുമായി സംഘപരിവാരുമായി ആർക്കാണ് ബന്ധമെന്ന് അന്വേഷിച്ചാൽ സാക്ഷാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സാക്ഷാൽ പിണറായി വിജയൻ സംഘപരിവാറിന്റെ വോട്ട് വാങ്ങി ഇതേ നിയമസഭയിലേക്ക് വന്ന ഒരു ചരിത്രമുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ചരിത്രത്തിലേക്ക് കടക്കാൻ ആളല്ല ചരിത്രം പറയാൻ ആഗ്രഹിക്കുന്നില്ല സർ ഞാന് ഞാൻ പറയുന്നു ഇന്ന് ഇന്ന് കേരളത്തിന്റെ പൊതു സമൂഹം ഈ ചർച്ചയെ വീക്ഷിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ ഇന്ന് കേരളത്തിന്റെ മുമ്പില് അന്തരീക്ഷത്തിലൊരു ച ഒരു ചിത്രമുണ്ട് അതായത് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ വലിയ ഒരു ബന്ധം സ്ഥാപിച്ച് കാര്യങ്ങൾ നടത്തുന്നുവെന്ന് സി പി എം സഖാക്കന്മാർ പോലും സംശയിക്കുന്നു എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി എന്നാണ് സംശയം ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഉള്ള ഒരു അതോറിറ്റിയും പ്രതിപക്ഷത്തിന്റെ കയ്യിലില്ല ഒരു എവിഡൻസും കൊണ്ടുവരാനുള്ള ഒരു അന്വേഷണ ഏജൻസി ഞങ്ങളുടെ കയ്യിലില്ല അതേസമയം ഉള്ള സർക്കാർ ചെയ്യുന്ന എന്താണ് എല്ലാ രീതിയിലും മറച്ചു പിടിച്ചു ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇവിടെ സൂചിപ്പിച്ച ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ആ എ ഡി ജി പെ സ്ഥാനത്ത് നിന്ന് മാറ്റി അതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങളോട് പറയണ്ടേ സാർ പൊതുസമൂഹത്തോട് പറയണ്ടേ എന്താണ് പറയാത്തത് അവിടെ നിങ്ങൾ മൂടി വെക്കുകയാണ് അപ്പൊ അങ്ങനെ വരുമ്പോ സാധാരണ ഒരു കേസിന് ഡയറക്ട് എവിഡൻസ് മുമ്പിൽ ഇല്ലെങ്കിൽ നമ്മളെല്ലാം സ്വീകരിക്കുന്ന ഒരു മാർഗം സർക്കംസെൻസിൽ എവിഡൻസ് എന്ന് പറയും കോടതിയിൽ സാഹചര്യ തെളിവുകൾ സാഹചര്യ തെളിവുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് ഒരു ഒരു പ്രിൻസിപ്പൽസ് ഉണ്ട് ഒരു ചെയിൻ ഓഫ് ഇവൻറ്സ് ബ്രേക്ക് ചെയ്യാതെ ഉണ്ടാവണം ആ ചെയിൻ ഓഫ് ഇവൻസ് എല്ലാം ഒരേ കാര്യത്തിലേക്ക് ഒരേ ഗിൽറ്റിലേക്കായിരിക്കണം പോയിന്റ് ചെയ്യുന്നത് ഇവിടുത്തെ ചെയിൻ ഓഫ് ഇവൻസ് നമുക്ക് പരിശോധിക്കാം സാർ എന്താണ് ഞാൻ ഞാൻ പറയുന്നത് ഏറ്റവും ഒടുവിൽ നിന്ന് തുടങ്ങിയാൽ ഡി എ ഡി ജി പി മാറ്റ സാഹചര്യം എത്രയോ നാള് മുമ്പ് റൈസ് ചെയ്താണ് ഒരു വർഷം മുമ്പ് ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചും ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും സി എമ്മിനും ആഭ്യന്തരമന്ത്രിക്കും അറിവ് കിട്ടിയിട്ടും അതിൽ ആക്ട് ചെയ്യുന്നില്ല അതിനുശേഷം ഈ കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ വന്നു പൂരം അല്ലെങ്കിൽ ഇവിടെ നടത്തിയ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എ ഡി ജി പിയുടെ പുറത്തു വന്നു ഭരണകക്ഷിയായിട്ടുള്ള എം എൽ എ തന്നെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു അതിനുശേഷം നിങ്ങളുടെ കടകാഴ്ചയായ സി പി ഐ ഈ കാര്യം ശക്തമായി ഉന്നയിച്ചു എന്നിട്ടും ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന്റെ തലേ ദിവസം വരെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന സാഹചര്യം നിലനിൽക്കാൻ എന്തിനു വേണ്ടി വായി എന്തിനു വേണ്ടിയിട്ടാണ് സി എം അദ്ദേഹത്തെ ഇത്ര സംരക്ഷിക്കുന്നത് ആ കാര്യത്തിന് ജനത്തിന് മറുപടി പറയണ്ടേ എന്നിട്ട് മാറ്റുമ്പോ എന്തിനു വേണ്ടി മാറ്റി എന്തുകൊണ്ട് മാറ്റി എന്ന് പറയാനുള്ള ആർജവം ഈ സർക്കാരിനും അഭ്യന്തരം ഇല്ലാതെ പോകുകയല്ലേ ഞാൻ ചോദിച്ചാർ ഇതിനു മുമ്പ് ഇത് ഒറ്റ സർ കാരണം ഈ ഞാൻ ണെങ്കിൽ നമുക്ക് ഏറ്റവും അവസാനം നടന്ന സംഭവങ്ങൾ ആലോചിക്കാം ഞാൻ പറയുന്നു ഇതെല്ലാം എന്തുകൊണ്ടാണ് എത്രയോ സഖാക്കന്മാരെ വെട്ടിക്കൊന്ന ആർ എസ് എസ് സംഘപരിവാർ ബി ജെ പി എന്തിനും എന്ന് സാധാരണ സഖാക്കന്മാർ ആലോചിക്കുന്നുണ്ട് ആർക്ക് വേണ്ടി ഈ പാർട്ടിയെ ഇതുപോലെ ആർ എസ് എസ് അടിയറ വയ്ക്കുന്നു അതിന് കാരണമുണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ തല നരേന്ദ്രമോദിയുടെ കക്ഷത്തിലായത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ പറയട്ടെ മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട ഡീലിംഗ്സിൽ എസ് എഫ് ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിനു വേണ്ടിയാണെന്നറിയോ അതായത് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമേന്ദ്രൻ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോ കോടതി വിധി പറയാൻ തയ്യാറെടുക്കുന്ന സമയത്ത് സെൻട്രൽ ഗവൺമെന്റ് വന്നിട്ട് പറയുകയാണ് ഞങ്ങളിതാ അന്വേഷണം ആരംഭിച്ചു എന്ന് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ ഹൈക്കോടതിയുടെ കയ്യിൽ നിന്നും ആ കേസ് കേസെടുത്ത് മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു സാർ എട്ടു മാസം സമയമാണ് കൊടുത്തത് കറക്റ്റ് ആയിട്ട് എട്ട് മാസം പൂർത്തീകരിച്ചു എന്താണ് ഇതുവരെ എസ് എഫ് ഐ അന്വേഷണം പുറത്തു വരാത്തത് അതിന് പിന്നാലെ ഞാൻ ചോദിക്കട്ടെ എ ഡി ജി പി മാത്രമാണോ സി പി എമ്മിലൂടെ വന്ന് എല്ലാ പടിയും കയറി നിങ്ങളെ ഇടതുപക്ഷത്തിന്റെ ആ കൺവീനറായിരുന്ന ഇ പി ജയരാജൻ എന്തിനാണ് സർ ജാവേഡ്കറുമായി ചർച്ച നടത്തിയത് ചുമ്മാ വഴിയെ പോകുമ്പോ വീട്ടിൽ കയറി വന്നാൽ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ല ഇല്ലെന്ന് ഞാൻ അത് മാത്രമാണോ നിങ്ങൾ നിങ്ങളെ ഇടതുപക്ഷ കൺവീനറായിരുന്ന ഇ പി ജയരാജനെ മാറ്റേണ്ടി വന്നു എത്ര ഇൻസ്റ്റൻസ് ഒന്നല്ല ഒരുപാട് ഇൻസ്റ്റൻസ് ആർ എസ് എസുമായ ബന്ധം സി പി എമ്മുമായി സ്ഥാപിക്കുന്നു നിങ്ങൾക്ക് മറുപടിയില്ല നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല നിങ്ങളുടെ കടകാഴ്ചയായ സി പി ഐ നിരവധി വട്ടം ഇത് ആരോപിക്കുന്നു ആക്ഷേപിക്കുന്നു ഉയർത്തുന്നു മറുപടിയില്ല ഇത് കാണിക്കുന്നത് സി പി എമ്മും സി പി എമ്മും ആർ എസ് എസും ബന്ധം ഇനിയിപ്പോ ഇവിടെ വായിച്ചില്ലേ സാർ ഇപ്പോ ഞാനൊരു ഞാൻ ഈ ജഡ്ജ്മെന്റ് വായിക്കുകയായിരുന്നു ഈ ജഡ്ജ്മെന്റ് വായി ഇപ്പോ ബി ജെ പി പ്രസംഗം എന്താണ് ബി ജെ പിയുടെ പ്രശ്നം കേന്ദ്ര പൊതുയോഗത്തിൽ പൊതുയോഗത്തിൽ പ്രസംഗങ്ങളില്ലേ സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കി സുരേന്ദ്രനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്ങനെയാണ് സാർ ആ ജഡ്ജ്മെന്റ് ആണ് എന്റെ കയ്യിലിരിക്കുന്നത് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ആഭ്യന്തര വകുപ്പിന്റെ ആ ഉദാരത്തിലാണ് സാർ സുരേന്ദ്രൻ കുറ്റവിമുക്തനായത് ഈ ചെയിൻ ഓഫ് എന്തിനു വേണ്ടി നിരവധി സഖാക്കന്മാരെ വെട്ടിക്കൊന്ന ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും കീഴിൽ ഈ പാർട്ടി അടിയറ വെച്ച് ഈ പാർട്ടിയുടെ എല്ലാ ഇച്ഛാശക്തിയും ഒരു കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിട്ടാണ് സാർ ഈ എസ് എഫ് ഐ അന്വേഷണം പുറത്തു വരാൻ പോകുന്നില്ല അതിന്റെ എട്ട് മാസം കഴിഞ്ഞില്ലേ നിങ്ങൾ ആരും എന്ത് അന്വേഷിക്കാത്ത എന്ത് നടപടി വരാത്ത ഈ മൂന്ന് ഹൈക്കോടതികൾ തള്ളിക്കളഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ ഞാൻ ചോദിക്കട്ടെ ഈ ഡൽഹി ഡൽഹി ഭരിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രിയെ ജയിലിലിട്ട ബി ജെ സർക്കാരിന് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് പരിശോധിച്ചാൽ ചുറ്റുമുള്ള എവിഡൻസ് പ്രളയം ആണ് പ്രളയം പോലുള്ള എവിഡൻസ് ചുറ്റുമുള്ളപ്പോഴും കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ മിനിറ്റ്